ജനപക്ഷ രാഷ്ട്രീയ മുഖമായിരുന്നു യു അബൂബക്കറെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. യു അബൂബക്കർ ഫൗണ്ടേഷൻ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.ഡി. സതീശൻ. വന്നേരി നാട്ടിലും മലപ്പുറം ജില്ലയിലും കോൺഗ്രസ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ഏറെ ത്യാഗം സഹിച്ച യു അബൂബക്കറിന്റെ ജീവിതം പുതുതലമുറയ്ക്ക് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ കോൺഗ്രസിൽ ആര്യാടൻ സാറിനോടൊപ്പം ഉറച്ചു നിന്നുകൊണ്ട് ഒരുപാട് രാഷ്ട്രീയ കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ വ്യക്തി കൂടിയായിരുന്നു അബൂബക്കർ സാഹിബ്. അദ്ദേഹം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, വൈസ് പ്രസിഡന്റായി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി നമ്മുടെ ഈ ജില്ലയുടെ കോൺഗ്രസ് സംഘടനാ രംഗത്ത് അതിൻ്റെ ഏറ്റവും അമരത്തെത്തിയ ഒരാളായിരുന്നു. കഠിനമായ പ്രയത്നം കൊണ്ട്, നല്ല പെരുമാറ്റം കൊണ്ട്, നല്ല സമീപനം കൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്താൻ കഴിഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ അറിയാവുന്ന എല്ലാവർക്കും അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി മാത്രമേ ഓർക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അദ്ദേഹം സഹകരണ രംഗത്ത് നന്നായി പ്രവർത്തിക്കുകയും സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റായി ദീർഘനാൾ ചുമതല വഹിക്കുകയും പിന്നീട് ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ഉപാധ്യക്ഷനായി ഒരുപാട് നാൾ പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്ത വ്യക്തിയാണ്. സഹകരണ രംഗത്തും രാഷ്ട്രീയ രംഗത്തും നിറഞ്ഞു നിന്നതോടൊപ്പം തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ കൂടി അദ്ദേഹത്തിന് പ്രത്യേകമായ താല്പര്യമുണ്ടായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നല്ലൊരു ഗായകനും ഹാർമോണിസ്റ്റും അതുപോലെ തന്നെ സംഗീത രംഗവുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു സംഗീതപ്രിയൻ കൂടിയായിരുന്നു അബൂബക്കർ സാഹിബ്.
മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും കലാ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന യു അബൂബക്കറിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ യു അബൂബക്കർ ഫൗണ്ടേഷൻ എരമംഗലം MLP സ്കൂളിന് വേണ്ടി നിർമ്മിച്ച ലൈബ്രറിയോട് കൂടിയ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും വിപുലമായി നടന്നു. 2022 ഓഗസ്റ്റ് 2-ന് നിര്യാതനായ യു അബൂബക്കറിനെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ മുൻ നിയമസഭാ സ്പീക്കർ വി.എം. സുധീരൻ തറക്കല്ലിട്ട കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു. ഈ വർഷത്തെ യു അബൂബക്കർ അവാർഡ് വി.എം. സുധീരന് വി.ഡി. സതീശൻ സമ്മാനിച്ചു. സാഹിത്യ പുരസ്കാരം എം.എൻ. കാരശ്ശേരിക്കും ബിസിനസ് എക്സലൻസ് അവാർഡ് വി.കെ. ഉസ്മാനും സമ്മാനിച്ചു. പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തി. DCC president VS. Joy അധ്യക്ഷത വഹിച്ചു. ഷാജി കാളിയത്തിൽ സ്വാഗതം പറഞ്ഞു. P P. Suneer MP, K P A. Majeed MLA, Jameela Alippatta, V A. Kareem, V T. Balram, doctor Sarin, Ashraf Kokkur, Hamza Saqafi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.